നമസ്കാരം. രാജ്യത്തിന്റെ വലിയ പരീക്ഷ കഴിഞ്ഞു. bjp വിജയിച്ചു. കേരളത്തിലെ വലിയ പരീക്ഷയിൽ വിജയിച്ചത് കോൺഗ്രസ് ആണ്. പരീക്ഷയിൽ ഒരേയൊരു വിഷയത്തിൽ മാത്രം പഠിച്ച് ജയിച്ചത് മൂന്ന് പാർട്ടികളാണ്, bjpയും CPMഉം പിന്നെ RSPയും. ഇവരെ കൂടാതെ കൊല്ലങ്ങളായി രണ്ട് വിഷയത്തിൽ മാത്രം പഠിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗും ഒപ്പമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ CPM പതിവായി ഉയർത്തുന്ന ഒരു പല്ലവിയുണ്ട്: BJPക്ക് വോട്ട് കിട്ടിയത് എവിടെ നിന്നാണ്? UDFകാരെ റിക്രൂട്ട് ചെയ്താണ് bjp വലുതാകുന്നത് എന്ന നറേറ്റീവാണ് CPM ഇതുവരെ ഉയർത്താൻ ശ്രമിച്ചിരുന്നത്. ഇത്തവണ അത് കേൾക്കുന്നില്ല. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിരുന്നപ്പോൾ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണിളകി പോകുന്നത് CPM അറിയുന്നില്ലായിരുന്നു. ഇതാണ് യഥാർത്ഥ ജനവിധി തെളിയിക്കുന്നത്. അത് ബോധ്യപ്പെട്ടപ്പോൾ ഇത്തവണ ആ ന്യായം പറയുന്നില്ല എന്ന് മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീശിയടിച്ച udf തരംഗത്തിൽ ഇടതുകോട്ടകൾ തകർന്നു വീണു. മന്ത്രിമാരുടേതടക്കം നിയമസഭാ മണ്ഡലങ്ങളും LDFനെ കൈവിട്ടു. കേരളത്തിലാദ്യമായി ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്ത bjp 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാമതെത്തിയത്. 110 നിയമസഭാ മണ്ഡലങ്ങളിൽ udf ആണ് മുന്നിൽ നിൽക്കുന്നത്. കേവലം 19 മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFന് മേൽക്കൈ നേടാനായത്. അതേസമയം ലോക്സഭയിൽ ഇടതുപക്ഷത്തിനൊപ്പം ഒരു സീറ്റ് നേടി bjp CPMനോട് ഒപ്പം ചേർന്ന് നിൽക്കുന്നു. BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ നടന്ന് സ്വന്തം അക്കൗണ്ട് പൂട്ടുന്ന സ്ഥിതിയാണ് CPM നേരിടുന്നത്. മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലടക്കം udf ഭൂരിപക്ഷം നേടിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ 1.5 ലക്ഷം വോട്ടിന് വിജയിച്ച ധർമ്മടത്ത് ഇത്തവണ LDFന് 2616 വോട്ടിന്റെ ലീഡ് മാത്രമാണ് ഉണ്ടായത്. 11 നിയമസഭാ സീറ്റുകളിൽ bjp ഒന്നാം സ്ഥാനത്താണ്. 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. bjp ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണെന്നതും ശ്രദ്ധേയമാണ്. ഇതുകൊണ്ടാണ് bjp പോക്കറ്റിലെത്തിയ വോട്ട് ആരുടേതെന്ന ചോദ്യവുമായി ഇടതു നേതാക്കൾ എത്താത്തത്. മന്ത്രി കെ രാജന്റെ ഒല്ലൂർ, വി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുട, PS പ്രശാന്തിന്റെ വട്ടിയൂർക്കാവ്, IB സതീഷിന്റെ കാട്ടാക്കട ഇവിടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത് bjp ആണെന്നത് ഇടതുപക്ഷത്തിനെ ഞെട്ടിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് കണക്കുകളിൽ നേട്ടമുണ്ടാക്കിയത് bjp മാത്രമാണ്. വോട്ട് ശതമാനത്തിൽ 3% വർധനവാണ് BJPക്കുണ്ടായത്. പോൾ ചെയ്ത വോട്ടുകളിൽ bjp നേടിയത് 16.08% വോട്ടുകൾ. കഴിഞ്ഞ തവണ ഇതാവട്ടെ 13%. udf തരംഗം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന് കുറഞ്ഞത് 2% വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ലഭിച്ച 37%-ൽ നിന്ന് ഇത്തവണ 35%-ത്തിലെത്തി. CPMനാവട്ടെ ഇത്തവണ 15 മണ്ഡലങ്ങളിൽ നിന്ന് 25.82% വോട്ട് വിഹിതം.
കഴിഞ്ഞ തവണ 14 മണ്ഡലങ്ങളിൽ നിന്ന് 25.97% ലഭിച്ചിരുന്നു. എന്നാൽ കോട്ടയത്ത് വി എൻ വാസവന് പകരം മത്സരിച്ച് തോറ്റ തോമസ് ചാഴികാടന്റെ നഷ്ടമായ വോട്ടുകൾ കൂടി കൂട്ടിയാൽ സിപിഎമ്മിനും 2 ശതമാനത്തോളം വോട്ടുകൾ നഷ്ടമായി. ഉടൻ തന്നെ രണ്ട് മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ കണക്കുകൾ മുന്നണിയുടെ തലവേദനയാകും, പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിൽ.